നമസ്കാരം. നാട്ടിലെ വികസന വിഷയങ്ങൾ, അതിൻ്റെ അജണ്ടകൾ രൂപപ്പെടുത്തുന്നത് ജനങ്ങളാണ്. ഇന്നലത്തെ ഒരു പത്രവാർത്തയോടെ ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കാം. ഇന്നലത്തെ കേരള കൗമുദി റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്: ദേശീയ സയൻസ് കോൺഗ്രസിൽ പ്ലാസ്റ്റിക് ഇക്കോ ബ്രിക്സുമായി മലയാളി വിദ്യാർത്ഥി. നമ്മുടെ നാട്ടിൽ കുറച്ച് നാളായിട്ട് നമ്മൾ പറയുന്നതാണ്, കടല് ശുദ്ധീകരിക്കണമെങ്കിൽ, മലിനപ്പെടുന്നത് തടയണമെങ്കിൽ ഓരോ വ്യക്തിയും ഓരോ കുടുംബവും അവരുടെ വീടുകളിൽ നിന്ന് രൂപം കൊള്ളുന്ന പ്ലാസ്റ്റിക് മാലിന്യം ഇക്കോ ബ്രിക്സാക്കി മാറ്റിക്കൊണ്ട് നമ്മുടെ തുറമുഖത്തെ രക്ഷപ്പെടുത്തണം, നമ്മുടെ കടലിനെ രക്ഷപ്പെടുത്തണം. ആ ഒരു സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് Neyyattinkara Olathanni Victory higher secondary സ്കൂളിലെ അശ്വിനി ബി നിഹിത, സന്ധ്യ ടീച്ചർ, ഇവർ ജില്ലാതലത്തിൽ സംസ്ഥാന തലത്തിൽ ഒക്കെ ഈ ഇക്കോ ബ്രിക്സ് എന്നുള്ള ആശയം സാമൂഹ്യ മേഖലയിൽ അതിനെങ്ങനെ മാറ്റം വരുത്താൻ പറ്റും എന്നുള്ള പഠനം അവർ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും വിജയിച്ചുകൊണ്ട് ദേശീയ സയൻസ് കോൺഗ്രസിൽ, കുട്ടികളുടെ ദേശീയ സയൻസ് കോൺഗ്രസിൽ പങ്കെടുക്കുവാൻ അവർ അർഹത നേടി. കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കഴുകി ഉണക്കി പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ നിറച്ചാണ് ഇക്കോ ബ്രിക്സ് നിർമ്മിക്കുന്നത്. ഒരു ബോട്ടിലിൽ മുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് ഗ്രാം പ്ലാസ്റ്റിക് ഉണ്ടാകും. ഇതിന് പുതിയ ടെക്നോളജിയുടെ സഹായത്തോടെ മെത്തനോൾ ഇന്ധനമാക്കാൻ കഴിയുമെന്നും സയൻസ് കോൺഗ്രസിൽ അശ്വിനി വിശദമാക്കി. അടിയട സിമ്പൽ. ഇങ്ങനെയാണ് ജനങ്ങൾ അജണ്ടകൾ രൂപപ്പെടുത്തുന്നത്. നിങ്ങൾ എത്രത്തോളം തിരസ്കരിക്കാൻ ശ്രമിച്ചാലും, നിങ്ങൾ എത്രത്തോളം തമസ്കരിക്കാൻ ശ്രമിച്ചാലും വീണ്ടും വീണ്ടും, കാരണം അതിനകത്തൊരു സത്യമുള്ളതുകൊണ്ട് വീണ്ടും അത് ഉയർന്നു വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് അശ്വിനിയും ബി നിഹിതയും സന്ധ്യ ടീച്ചറും ഭോപ്പാലിൽ മുപ്പത്തിയൊന്നാമത് നാഷണൽ സയൻസ് കോൺഗ്രസിൽ ഭോപ്പാൽ വരെ ചെന്ന് അവിടെ ഈ പ്രോജക്റ്റ് അവതരിപ്പിച്ചത്. ഗവൺമെന്റിന്റെ യാതൊരു പിന്തുണയുമില്ലാതെ, ഗവൺമെന്റിന്റെ തലപ്പത്തിരിക്കുന്നവരാരും അറിയാതെ സർക്കാർ മേഖലയിൽ തന്നെ താല്പര്യമുള്ള അധ്യാപകർ മുൻകൈയെടുത്താണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
ശാസ്ത്ര കോൺഗ്രസിൽ തീർച്ചയായിട്ടും അവർക്ക് പിന്തുണയുണ്ടായിരുന്നു വിദ്യാഭ്യാസ വകുപ്പിന്റെ. എന്നാലും മന്ത്രി ഇതൊന്നും അറിയുന്നില്ല. ആ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടാണ് അവർക്ക് അംഗീകാരം കിട്ടി അവർ പോവുകയും ചെയ്തത്. ഇതൊരു കോളേജിൽ നടക്കുന്ന ഗവേഷണത്തെക്കുറിച്ച് ആ പങ്കെടുക്കുന്ന വിദ്യാർത്ഥിയുടെ അഭിപ്രായം ഇങ്ങനെയാണ്. We have contacted some locals who goes to fishing, in which one person has assured that he will help in collecting informations and will give contacts of the boat mechanics in our locality. Our methanol ഇന്ധനമാക്കിക്കൊണ്ട് outboard engine, മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിക്കുന്ന ഔട്ട്ബോർഡ് എഞ്ചിൻ പ്രവർത്തിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള ഗവേഷണത്തിന്റെ തിയറി ഭാഗം കഴിഞ്ഞു. അവരതിന്റെ പ്രാക്ടിക്കൽ സൈഡിലോട്ട് പോകുന്നതിന് വേണ്ടിയാണ് എഞ്ചിൻ റിപ്പയർ ചെയ്യുന്ന മെക്കാനിക്സിനെയും മത്സ്യത്തൊഴിലാളികളെയും ഒക്കെ ബന്ധപ്പെടുന്ന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ പരീക്ഷണം, ജനങ്ങൾ നടത്തുന്ന രണ്ടാമത്തെ പരീക്ഷണത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ചിത്രം. ഇത് പറയാനുള്ള കാരണം, ഈ രണ്ട് കേസ് സ്റ്റഡീസും പറയാനുള്ള കാരണം അങ്ങ് അകലെ ചൈനയിൽ നടക്കുന്ന മാറ്റമാണ്. Shanghai port begin successful methanol bunkering operations in two thousand twenty five. ഇവിടെ ചിലര് ആരോ ഷാങ്ഹായ് പോർട്ടിനെ പിടിച്ചു കെട്ടാൻ നടക്കുന്നുണ്ടല്ലോ ചിലർ, അവരുടെ കൂടി ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ് ഇത് അറിയിക്കുന്നത്. Shanghai port begin successful methanol bunkering operations in twenty twenty five. Our bunkering നടത്തി കഴിഞ്ഞു, കപ്പലിന് ഇന്ധനം, മെത്തനോൾ ഇന്ധനം നൽകിക്കഴിഞ്ഞു. On the first of Jan two thousand twenty five, ഈ ജനുവരി ഒന്നാം തീയതി, on the first of January twenty twenty five ship Haigang Shiyuan, എത്രത്തോളം പ്രൊണൗൺസിയേഷൻ ശരിയാണെന്നറിയില്ല, ഹൈഗാങ് ഷിയുവാൻ എന്ന് പറയുന്ന കപ്പലാണ്, കംപ്ലീറ്റ് എന്ന് പറയുന്ന ബങ്കറിംഗ് വെസലാണ്. Completed a three thousand ton methanol bunkering operation for the ship Ein Maersk. Ein Maersk നമുക്ക് നമുക്കറിയാം, മെത്തനോൾ ഉപയോഗിച്ചുകൊണ്ട് പരീക്ഷണം നടത്തിയ, ഓട്ടം നടത്തിയ കപ്പലാണ്. Ein Maersk at Yangshan port. Yangshan പോർട്ടിലാണ് അവർ മൂവായിരം ടൺ മെത്തനോൾ അവരുടെ ബങ്കറിങ്ങിന് വേണ്ടി മാത്രമായി നിർമ്മിച്ച ഹൈഗാങ് ഷിയാൻ എന്ന് പറയുന്ന കപ്പൽ വഴി എയിൻ മേസ്കിന് കൊടുത്തു കഴിഞ്ഞു. Which makes the first such operation of twenty twenty five and signals the advent of regular methanol bunkering at the facility. സ്ഥിരമായിട്ട് അവർ മെത്തനോൾ കൊടുക്കുന്ന പ്രവർത്തനം നടത്തുന്നതിന്റെ ഈ വർഷത്തെ തുടക്കമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ യാങ്ഷാൻ പോർട്ട്. യാങ്ഷാൻ പോർട്ട് എന്ന് പറയുന്നത് ഷാങ്ഹായ് പോർട്ടിന്റെ വേറൊരു പേരാണ്, അവർ നിർവഹിച്ചു കഴിഞ്ഞു. Methanol is becoming a key alternative fuel since it produces relatively low emissions. ഇത് നമുക്കറിയാമല്ലോ, കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻസ് ഏറ്റവും കുറവുള്ള ഓൾട്ടർനേറ്റീവ് ഫ്യൂവലാണ് methanol.
Haigang Xiyuan is the first methanol bunkering ship at Shanghai port. Shanghai പോർട്ടിൽ നമ്മൾ കണ്ടല്ലോ, ഒരു ദിവസം വരുന്ന കപ്പലുകൾ, പോകുന്ന കപ്പലുകൾ ആയിരവും രണ്ടായിരവും കപ്പലുകളൊക്കെയാണ്. അങ്ങനെയുള്ള പോർട്ടിലെ ആദ്യത്തെ ബങ്കറിംഗ് വെസലാണ് ഈ, എന്താ പേര്, Haigang Xiyuan is the first methanol bunkering ship. എന്ന് ബങ്കറിംഗ് ship എന്ന് പറയുന്നത് ഇത് ക്യാരി ചെയ്ത് കൊണ്ടുപോയി മറ്റ് വെസലിന് ചാർജ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്ന കപ്പലിനെയാണ് ബങ്കറിംഗ് വെസൽ എന്ന് പറയുന്നത്. It has twelve cargo tanks with a total capacity of sixteen thousand M cube and enables ship to ship bunkering while supporting container operations along with boosting sustainability and efficiency. നമ്മുടെ ഇവിടെ ഇപ്പോൾ മൂന്ന് കപ്പലുകൾ കിടന്നല്ലോ, ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് മൂന്ന് കപ്പലുകളൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ അവർ കണ്ടെയ്നർ ഡിസ്ചാർജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബർത്തിൽ ഇറക്കി വെക്കുന്ന അതേ സമയത്ത് തന്നെ മറുവശത്ത് ഫ്യൂവൽ മെത്തനോൾ അവർക്ക് സപ്ലൈ ചെയ്യുന്നതാണ് ഷാങ്ഹായ് പോർട്ടിൽ നടന്ന പ്രവർത്തനം. അപ്പോൾ ഈ കണ്ടെയ്നർ ഓപ്പറേഷൻസിന് അതിനെ ഡിസ്ചാർജ് ചെയ്യുന്നതിന് ഒരു തടസ്സവും വരുന്നില്ല. ഫ്യൂവൽ ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി സെപ്പറേറ്റ് സമയം എടുക്കുന്നില്ല. അതേ സമയത്ത് തന്നെ പാരലായിട്ട് ഫ്യൂവൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്ന പ്രവർത്തനമാണ് ഷാങ്ഹായ് പോർട്ടിൽ നടന്നത്. അതിനുള്ള പതിനാറായിരം ക്യൂബിക് മീറ്റർ കപ്പാസിറ്റിയുള്ള പന്ത്രണ്ട് ടാങ്കുകൾ, പന്ത്രണ്ട് കാർഗോ ടാങ്കുകൾ ഈ കപ്പലിലുണ്ട്. After the successful bunkering operation, two more are planned for this month. ഈ മാസം തന്നെ, ജനുവരി മാസത്തിൽ തന്നെ രണ്ടാമത് രണ്ട് പ്രാവശ്യം കൂടി ഇത് ചെയ്യുവാനുള്ള ഏർപ്പാടുകൾ അവർ നടത്തി കഴിഞ്ഞു. Yangshan Port will continue to refine its methanol bunkering services, reinforcing Shanghai's stature as a green fuel hub and a vital ship construction center in the world. രണ്ട് കാര്യത്തിലും, കപ്പൽ നിർമ്മാണത്തിൽ മാത്രമല്ല, ഗ്രീൻ ഫ്യൂവൽ സപ്ലൈ ചെയ്യുന്ന കാര്യത്തിലും ഷാങ്ഹായ് പോർട്ട് ലോകത്തിലെ നമ്പർ വൺ സ്ഥാനത്തോട്ട് വരാൻ അവരാഗ്രഹിക്കുന്നു. അതിനുള്ള പ്രവർത്തനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എനിക്ക് തോന്നുന്നു ചൈനയുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യ ഒരു മുപ്പത് വർഷം പിന്നിലാണ്. നമ്മളൊരു മുപ്പത് വർഷം പിന്നിലാണ്. അവർ ബങ്കറിങ് നടത്തി കഴിഞ്ഞു. നമ്മുടെ ഇവിടെ ബാ എന്നുള്ള വാക്ക് പോലും ഒരാളും ഇതുവരെയും ഉച്ചരിച്ചിട്ടില്ല. അശ്വിനിയെ പോലുള്ള കുട്ടികൾ, കോളേജിലെ വിദ്യാർത്ഥികൾ അവരുടെ ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ നടത്തി നടത്തി മുപ്പത് വർഷം കഴിയുമ്പോൾ ഇന്നൊരു പത്രം, ഇന്നല്ല ഇന്നലെയോ മിനിഞ്ഞാന്നോ ഒരു പത്രം അവരുടെ മാതൃഭൂമിയുടെ തൊട്ട് താഴെ കണ്ടെയ്നർ കപ്പലാണ് വരച്ചു വച്ചിരിക്കുന്നത്. കപ്പൽ, കലയുടെ കപ്പലണിഞ്ഞു എന്നാണ് ടൈറ്റിൽ. ഇങ്ങനെ ഞങ്ങൾ ഈ മാതൃഭൂമിയിലും അതുപോലുള്ള എല്ലാ പത്രങ്ങളിലും കയറി Vizhinjam തുറമുഖം സംബന്ധിച്ച വാർത്ത കൊടുക്കണമെന്ന് പറയുമ്പോൾ അന്ന് ഇതെല്ലാം അവഗണിച്ചവരാണ്. ഇന്ന് എവിടെയാണ് പ്ലേസ് ചെയ്യേണ്ടത്? Vizhinjam കണ്ടെയ്നർ കപ്പലുകൾ എവിടെ പ്ലേസ് ചെയ്യണം?
പ്ലേസ് ചെയ്യാവുന്നതിൻ്റെ ഏറ്റവും ടോപ്പിൽ കൊണ്ടുവച്ചിരിക്കുകയാണ്. മെത്തനോളും അതുപോലെ മാധ്യമങ്ങളുടെയും സർക്കാരിൻ്റെയും ഏറ്റവും ആദ്യ പരിഗണനയിൽ വരുന്ന വിഷയമാകുവാൻ കുറഞ്ഞത് ഈ നാട്ടിൽ മുപ്പത് വർഷമെടുക്കും. അതുവരെ ക്ഷമയോടെ തന്നെ ഞങ്ങൾ ഈ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കും. ജനങ്ങളുടെ പ്രവർത്തനം പല കാര്യങ്ങളിൽ ഒരേ സമയത്ത് നടക്കുകയാണ്. പോർട്ടിൻ്റെ പ്രവർത്തനം, പോർട്ട് ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ അതിൻ്റെ പേരും മെത്തനോൾ പോലെ തന്നെ പോർട്ടിൻ്റെ പേരിൻ്റെ കാര്യത്തിലും ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ജനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് സർക്കാർ മറുപടി പറയേണ്ട വിഷയമാണ്. വിക്കിപീഡിയയിൽ തിരുത്തൽ വരുത്തി അനീഷിന്റെ നേതൃത്വത്തിലുള്ള ടീം നിരന്തരം പ്രവർത്തിച്ചുകൊണ്ട് വിക്കിപീഡിയ ഇപ്പോൾ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: The Vizhinjam International Sea Port Thiruvananthapuram, also known as Trivandrum Port, അടിയട symbol, based on the official port code I N T R V one, where I N stands for India, T R V stands for Trivandrum, and zero one represents the port. Is India's first deep water container transshipment port located in Vizhinjam, Thiruvananthapuram, the capital of Kerala. ഈ ഫസ്റ്റ് ഡീപ് വാട്ടർ ടെർമിനൽ എന്നിപ്പോൾ ഇന്ന് മത്സരിച്ചു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുപ്പത് വർഷം മുമ്പ് എന്തായിരുന്നു ഞങ്ങളിത് പറഞ്ഞപ്പോൾ? തിരസ്കരണമായിരുന്നു. ഇങ്ങനെ മെത്തനോളും തിരസ്കരിക്കും, Trivandrum port എന്നുള്ള പേരും തിരസ്കരിക്കും. ഒടുവിൽ അവർ തന്നെ തലക്കെട്ട് നൽകി അവരുടെ പേരിന് മുകളിൽ കൊണ്ടുവയ്ക്കുന്ന ഒരു കാലം സമീപഭാവിയിൽ സംജാതമാകും. നൂറാമത്തെ കപ്പലിന്റെ പ്രവചന മത്സരത്തിൽ വിജയിച്ച കൃഷ്ണകുമാർ മോഹൻകുമാറിന്റെ കടയിൽ പോയി, ഷോപ്പിൽ പോയി സമ്മാനം ഏറ്റുവാങ്ങി. അക്ഷയുടെ സമ്മാനം ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട്. ഇതുപോലെ ഇനിയും പല മത്സരങ്ങൾ വരുന്നുണ്ട്. ജെയ്ഡ് സർവീസിൽ ഇപ്പോൾ ആരും ഉത്തരങ്ങൾ നൽകുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ മത്സരം അവസാനിപ്പിക്കും. ഏകദേശം പത്തോ പന്ത്രണ്ടോ പേർ പ്രവചിച്ചു കഴിഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ മത്സരം അവസാനിപ്പിക്കും. കാരണം അത് കഴിയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകും എവിടെയാണ് കപ്പൽ എത്തി നിൽക്കുന്നത്, വരാൻ സാധ്യതയുള്ള കപ്പൽ ഏതെന്ന് ട്രാക്ക് ചെയ്യുന്നവർക്ക് പിടികിട്ടും. അതുകൊണ്ട് പതിനഞ്ചാം തീയതി വരെ, ജനുവരി പതിനഞ്ചാം തീയതി വരെ ഇത് ഓപ്പണാണ്. ജെയ്ഡ് സർവീസിൽ ആദ്യം എത്തുന്ന കപ്പൽ ഏതായിരിക്കും, അതിനുള്ള സമ്മാനവും പ്രേക്ഷകരിൽ ആരെങ്കിലും തന്നെ പ്രഖ്യാപിക്കും. ഇവിടെ ബിമൽ കുമാർ, യു കെയിലിരിക്കുന്ന ബിമൽ കുമാറാണ് നൂറാം ദിവസത്തെ കപ്പൽ പ്രവചിച്ചവർക്കുള്ള സമ്മാനം നൽകിയത്. ശ്രീ അക്ഷയ് ആ സമ്മാനം ഏറ്റുവാങ്ങാൻ എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.